വലിച്ചു വലിച്ചു
ഉം, ഉം, ഉം. സാറേ, ഏ, പോത്തിനെ കയറ്റാൻ പറയണേ, ഒരു കുമ്പനെ ഇവിടുന്ന് മാറ്റണം. അല്ല, രണ്ടും കൂടെ വരണ്ട് കഴിഞ്ഞ
കാലേ കെട്ടാം, കാലിലൂടെ കെട്ടാം. ഞാൻ ഉണ്ട്.
എന്ത്?
അത് അതിൽ ചാടാനുള്ള
രണ്ടെണ്ണം മതി. രണ്ട് സൈഡിൽ പിടിക്കണം.
രണ്ടായിട്ട് രണ്ട് സൈഡിൽ നിന്ന് വലിക്കാം, അല്ലെങ്കിൽ എല്ലാം കൂടെ രണ്ടുകൂടെ ഒരുമിച്ച് സെന്ററിൽ പോകും.
രണ്ട് സൈഡിൽ പിടിക്കണം. ഇങ്ങനെ. ഇല്ലില്ല, രണ്ട് സൈഡിൽ പിടിക്കണം. അങ്ങനെ എടുക്ക്.
അല്ല, അതിങ്ങനെ എടുത്തത് കെട്ടണ്ട.
കെട്ടണ്ട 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 കെട്ടണ്ട, അതിന് വലിച്ചാൽ മതി.
ഓ, ദൂരെ വെച്ചല്ലോ. അല്ല, ഇത് അതല്ല അതല്ല, ചൈൻ കെട്ടാതിങ്ങതാ.
ആ, ഇത് ഇത് ഇട്ട് വലിക്കും.
ഒന്ന് പിടി.
ഇത് അതിനകത്ത് ഇട്ടങ്ങ് എടുത്താൽ മതി.
എന്നാ നോക്കാം.
ഇട്ടങ്ങ് എടുത്താൽ മതി.
ചേനെ ചേന ഇതാ പോന്ന്.
എടുത്തോ എടുത്തോ ഇട്ടോ. ഇതങ്ങ് വലിച്ചു കൊടുത്താൽ മതി.
അവിടെ നിൽക്കുന്നവരോടൊന്ന് സഹായിച്ചു.
നല്ല പിടിച്ചാലേ വരത്തുള്ളൂ. അതിൽ കൂടെ വലിച്ചാൽ മതി, ലാഡറെ കൂടെ പെട്ടെന്ന് വലിക്കാം കേട്ടോ.
നീ വാ, നിന്റെ കുടുംബത്തിലൊക്കെ ഉള്ളതല്ലയോ? വാ, വന്ന് വലി. ചെറിയ സഹായം ഓട്ടറാ.
ചില ചെലപ്പം നീ ഇങ്ങനെ പുല്ലിന്ന്.
നിങ്ങൾ പുല്ല് ചെയ്ത് പുല്ല് ചെയ്ത് കുഴി വീഴാ. ഒരു ട്രെയിനിങ്ങാ.
കേറാ.
ചൈനയും കയറിക്കോ.
അതിൽ കൂടെ വലിച്ച ആ ഏണി കൂടെ വലിക്കണം കേട്ടോ. രണ്ട് സൈഡിൽ വലിക്കണേ.
സാറേ, ഇത് എങ്ങനെ വലിച്ചിഞ്ഞ് കയറ്റാനുള്ള ഏർപ്പാടാ അല്ലേ?
ചേർക്കണേ.
ആ ആ അല്ല
ഇപ്പുറത്തോട്ടേക്ക് രണ്ടും കൂടി രണ്ട് സൈഡിൽ കൂടെ വലിക്കണേ.
സാറേ,
ഇങ്ങോട്ടേക്ക് ഒന്നങ്ങോട്ട് ആ ഏണി കൂടെ വലിക്കണം, എളുപ്പം കയറും.
ഈ ഏണി മാറ്റണ്ടേ സാറേ?
വേണ്ട, അതിൽ കൂടെ വലിച്ചാൽ മതി. ഇതിൽ കൂടെ എളുപ്പം കയറും. ആ, ഇനി വലിച്ചോ. രണ്ട് സൈഡിൽ കൂടെ വലിക്കാം. രണ്ട് സൈഡിലെ വലിക്കാം.
ആ ശരിയാ.
വലിച്ചോ വലിച്ചോ. അല്ല, വലിച്ചോ വലിച്ചോ.
എല്ലാരും കൂടെ പിടിക്കും.
രണ്ട് സൈഡിലെ വലിക്കാം. അപ്പുറം കാല് കെട്ടണ്ടായിരുന്നു അടിയിൽ.
ആ, കാലിട്ടടിക്കാതെ സാറേ ഇറങ്ങാൻ വേണേ.
അവിടെ കൂടെ പിടിക്കും ആരെങ്കിലും.
സാറേ ഇറങ്ങി കാല് വേണേ കെട്ടാം.
ബാക്കി ബാക്കി കൂടുതൽ വലിക്കണം കേട്ടോ. ബാക്കി ആദ്യം വലി, ഫ്രണ്ട് വലിക്കരുത്.
ബാക്കാ വലിക്കണ്ടേ, ഫ്രണ്ടിൽ പതുക്കെ വലിക്കാം.
ബാക്കി വലിക്ക്, ബാക്കി വലിക്ക്, ബാക്കി വലിക്ക്, ബാക്കി വലിക്ക്, ബാക്കി വലിക്ക്, ഇത് വലിക്കരുത്, ബാക്കി വലിക്ക്,
വലിക്കണ്ട, വലിക്ക വലിക്ക. ഒന്ന് നോക്കിക്കേ, വലിക്കട്ടാ മതി.
ബാക്കി വലിക്ക്. വലിച്ചോ വലിച്ചോ. ഇവിടെ
പൊക്ക് പൊക്ക് പൊക്ക്.
ഇച്ചിരി കഴിഞ്ഞിട്ടാ.
വിട, വിടല്ലേ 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 വിടല്ലേ. കയറെ പിടിയണ്ണ, മൂക്കേറെ പിടിച്ചിരുത്തണ്ണ, മൂക്കേറെ പിടിച്ചിരുത്ത്. ആ ആ അവിടെ കിടക്കട്ടെ, അവിടെ കിടക്കട്ടെ, കിടക്കട്ടെ.
കുഴപ്പമില്ല, അവിടെ
കയറെ വിട്ട, കയറെ കെട്ടിക്കോ, കയറ് കെട്ടിക്കോ. എന്ത്?
ചേട്ടാ, എല്ലാം അയച്ചിങ്ങോ?
അവിടെ നിക്കട്ടെ, അവിടെ നിക്കട്ടെ.
അവിടെ ഞാൻ അഴിച്ചു മതി.
അതിന്റെ ശരീരമൊക്കെ നൊന്ത് കാണും. ഒരു പൈന്റ് മേടിച്ചു കൊടുത്താൽ മതി.
ശ്യാമിനൊരു വാർത്തയായല്ലോ.
ഇയാളെവിടേക്കുന്ന്?
ആ കേട്ടോടാ, കൊല്ലത്തിന്നാ കാണുന്നേ.
ഇല്ല, വേണ്ട, അവരിപ്പോ പോന്നു.
വിളിച്ച നമുക്ക് അസുരമംഗലം എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ഒരു പോത്ത് കിണറ്റിൽ വീണെന്നും പറഞ്ഞൊരു കോൾ വന്നതാണ്. അങ്ങനെ ഞങ്ങൾ വന്നപ്പോഴത്തേക്കും പോത്ത് അവിടെ ഒരു പത്തടി താഴ്ചയിൽ കിടക്കുന്നുണ്ട്. അപ്പം തന്നെ ഒരു പത്ത് മിനിറ്റുള്ളിൽ നമ്മളതിനെ റെസ്ക്യൂ ചെയ്ത് മുകളിൽ കയറ്റി. അതൊരു ഫാമിലി പോത്തായിരുന്നു. വേറെ അങ്ങനെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
Okay, thank you sir.